നമസ്കാരം, മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. മലയാളം മിനിസ്ക്രീൻ പരമ്പരകളിൽ അടുത്ത കാലത്തായി ഏറെ പ്രേക്ഷക പ്രീതി ലഭിച്ച പരമ്പരയായിരുന്നു ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്ത santhwanam. രജപുത്ര വിഷ്വൽ മീഡിയ നിർമ്മിച്ച ഈ പരമ്പര സംവിധാനം ചെയ്തത് ആദിത്യനായിരുന്നു. ബാലന്റെയും ദേവിയുടെയും ഹരിയുടെയും ശിവന്റെയും കണ്ണന്റെയും ഒക്കെ അഞ്ജലിയുടെയും ഒക്കെ കഥ പറഞ്ഞ santhwanam പ്രേക്ഷകർ ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്താണ് അവസാനിച്ചത്. 2020 സെപ്റ്റംബർ 21-ന് ആരംഭിച്ച santhwanam 2024 ജനുവരി 27-നാണ് അവസാനിച്ചത്. പരമ്പര പുരോഗമിക്കുന്നതിനിടെയാണ് സംവിധായകൻ ആദിത്യൻ മരണപ്പെടുന്നത്. 1000-ലധികം എപ്പിസോഡുകൾ സംപ്രേഷണം ചെയ്ത സാന്ത്വനത്തിലെ പ്രധാന കഥാപാത്രങ്ങൾ രാജീവ് ചെയ്ത ബാലനും ചിപ്പി ചെയ്ത ദേവിയുമായിരുന്നു. എന്നാൽ Sajin, ഗോപിക എന്നിവരുടെ ശിവൻ, അഞ്ജലി എന്നീ കഥാപാത്രങ്ങളായിരുന്നു ഏറെ ജനപ്രിയമായത്. ഇരുവരുടെയും കഥാപാത്രങ്ങളുടെ പ്രേക്ഷക പ്രീതി കാരണം shivanjali എന്നായിരുന്നു അറിയപ്പെട്ടിരുന്നത്. ഇതേ പേരിൽ സോഷ്യൽ മീഡിയയിൽ ഫാൻ പേജുകളും രൂപപ്പെട്ടിരുന്നു. സീരിയൽ അവസാനിച്ചതോടെ അഞ്ജലിയുടെ വേഷം ചെയ്ത ഗോപിക ഗോവിന്ദ് പത്മസൂര്യയെ വിവാഹം ചെയ്തിരുന്നു. ഇതിനിടെയാണ് ഏഷ്യാനെറ്റ് santhwanam രണ്ടാം ഭാഗം എന്ന പേരിൽ പുതിയ സീരിയൽ ആരംഭിച്ചത്. ഇതോടെ സാന്ത്വനത്തിലെ എല്ലാ താരങ്ങളും രണ്ടാം ഭാഗത്തിൽ ഉണ്ടാകുമെന്ന് എല്ലാവരും ഉറപ്പിച്ചിരുന്നു. santhwanam രണ്ടാം ഭാഗത്തിന്റെ പ്രൊമോയിൽ രാജീവിന്റെ കഥാപാത്രമായ ബാലൻ പ്രത്യക്ഷപ്പെടുകയും ചെയ്തിരുന്നു. എന്നാൽ പുതിയ കഥയും കഥാപശ്ചാത്തലവും കഥാപാത്രങ്ങളുമായാണ് santhwanam രണ്ടാം ഭാഗം എത്തിയത്. എന്നിരുന്നാലും സാന്ത്വനത്തിലെ താരങ്ങൾ രണ്ടാം ഭാഗത്തിൽ എത്തും എന്നായിരുന്നു പ്രേക്ഷകരുടെ പ്രതീക്ഷ. മൂവി വേൾഡ് മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിലായിരുന്നു ഇരുവരുടെയും പ്രതികരണം. santhwanam രണ്ടാം ഭാഗത്തിൽ ഞങ്ങൾ വരും എന്ന് കാത്തിരിക്കുന്ന നിരവധി പേരുണ്ട് എന്ന് ഗോപിക പറഞ്ഞിരുന്നു. ഇതിനിടെ സാന്ത്വനവും santhwanam രണ്ടാം ഭാഗവും കണക്ട് ചെയ്ത് shivanjali തിരിച്ചു വരുമോ എന്ന് അവതാരകൻ ഇരുവരോടും ചോദിക്കുന്നുണ്ട്. ഇതിന് ഇല്ല എന്നാണ് സജിനും ഗോപികയും മറുപടി പറയുന്നത്. santhwanam രണ്ടാം ഭാഗമായിട്ട് ഒരു ബന്ധവുമില്ല എന്നാണ് Sajin പറഞ്ഞത്. നിങ്ങളൊക്കെ എപ്പോഴാണ് വരിക എന്ന് ആൾക്കാർ എപ്പോഴും ചോദിക്കുന്നുണ്ട്. അവരൊക്കെ ഇപ്പോഴും അതിന് കാത്തിരിക്കുകയാണ്. രാജീവേട്ടൻ പ്രൊമോയ്ക്ക് വേണ്ടി മാത്രം വന്നതാണ് എന്നാണ് Sajin പറഞ്ഞത്. santhwanam 2-വിൽ വരാൻ എന്തെങ്കിലും സാധ്യതയുണ്ടോ, എഴുത്തുകാരുമായി സംസാരിച്ചിരുന്നോ എന്ന ചോദ്യത്തിന് ഇല്ല എന്നാണ് ഇരുവരും പറഞ്ഞിരുന്നത്. santhwanam തീരുന്നതിന് മുൻപ് രണ്ടാം ഭാഗത്തിന് താല്പര്യമുണ്ടോ എന്ന് എല്ലാവരും ചോദിച്ചിരുന്നു. എന്നും താല്പര്യമില്ല എന്നാണ് തങ്ങൾ പറഞ്ഞത് എന്നും Sajin പറഞ്ഞു. santhwanam രണ്ടാം ഭാഗത്തിന്റെ ടീം മൊത്തം വേറെയായിരുന്നു എന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം തങ്ങൾ ചെയ്യേണ്ടതിന്റെ പരമാവധി ചെയ്ത് കഴിഞ്ഞിരുന്നതാണ് എന്നും എല്ലാവർക്കും ഇപ്പോൾ ഉള്ള സ്നേഹം കളയണ്ടല്ലോ എന്നുമാണ് ഗോപിക ചോദിക്കുന്നത്.